ടൺ ടണങ് ടൺ ടണങ് ടൺ ടണങ്. ഷ്. ഫൂ. ടും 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 ടും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുസ്ലിം ലീഗിന് വഴങ്ങാത്ത പണ്ഡിതന്മാരെ മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള മഹല്ലുകളിൽ നിന്ന് പിരിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നു എന്ന വാർത്തയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ഡിതന്മാർ വളർന്നു വരുന്നത് പ്രാസ്ഥാനിക രംഗങ്ങളിൽ കൂടെയാണ്. ഒരു മതേതര രാജ്യത്ത് ജീവിക്കുന്ന ഒരു പൗരൻ എന്ന നിലക്ക് ഓരോരുത്തർക്കും അവരുടേതായ പ്രാസ്ഥാനികവും രാഷ്ട്രീയവുമായ കാഴ്ചപ്പാടും നിലപാടുകളും ഉണ്ടാകും. ഏതെങ്കിലും മഹല്ലുകളിൽ മതപ്രബോധനത്തിന്റെ ഭാഗമായി ജോലിയിൽ ഏർപ്പെട്ടതുകൊണ്ട് മാത്രം അവരുടെ വാക്കുകൾക്കും നാക്കുകൾക്കും വിലങ്ങിടുവാൻ ഒരു രാഷ്ട്രീയ ഫാഷിസത്തെയും അനുവദിച്ചുകൂടാ. സമസ്തയുടെ പണ്ഡിതന്മാർ ഏതെങ്കിലും മഹല്ലുകളിൽ, പള്ളികളിൽ, മദ്രസകളിൽ, സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അത് സമസ്തയുടെ മഹല്ലായതുകൊണ്ടാണ്, അത് സമസ്തയുടെ കീഴിലുള്ള പള്ളി എന്നതുകൊണ്ടാണ്, അത് സമസ്തയുടെ കീഴിലുള്ള സ്ഥാപനം എന്നതുകൊണ്ടാണ്. അല്ലാതെ ഏതെങ്കിലും ലീഗ് ഓഫീസിൽ എരന്ന് ജോലി വാങ്ങി കേറിക്കൂടിയതല്ല. ഏതെങ്കിലും മഹല്ലിൽ ഉസ്താദുമാർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ടെങ്കിൽ അതേതെങ്കിലും ഒരു ലീഗുകാരന്റെ കീശയിൽ നിന്നും എടുത്തു കൊടുക്കുന്നതല്ല. ലീഗുകാരും അല്ലാത്തവരുമായ മുഴുവൻ മഹല്ല് നിവാസികളിൽ നിന്നും പിരിച്ചുണ്ടാക്കുന്ന നാണയത്തുട്ടുകൾ ആണത്. ഏതെങ്കിലും ഒരു മഹല്ല് കമ്മിറ്റിക്കാരന്റെ ഔദാര്യവും അല്ല. ആണത്തത്തോടുകൂടി അന്തസ്സോടുകൂടി ജോലി ചെയ്ത് അർഹമായ അവകാശപ്പെട്ട ശമ്പളമാണ് കൈപ്പറ്റുന്നത്. സമസ്തയുടെ മഹല്ല് സംവിധാനങ്ങളിൽ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ ഫാസിസത്തെ അമർച്ച ചെയ്യേണ്ട കാലഘട്ടം കൂടിയാണ് കടന്നു പോകുന്നത്. സമസ്തയുടെ പക്ഷത്ത് നിലയുറച്ചു നിന്ന് അഭിപ്രായം പറയുന്ന മദ്രസ അധ്യാപകരെയും മഹല്ല് ഖത്തീബുമാരെയും അടക്കം രാഷ്ട്രീയ താൽപര്യത്തോടെ കൈകാര്യം ചെയ്യുകയും റമദാൻ അടുത്ത അവസാന നാളുകളിൽ ഉസ്താദുമാരെ പിരിച്ചുവിട്ട് രാഷ്ട്രീയ പകപോക്കലിന് ഉരുമ്പിടുന്ന ലീഗിന്റെ ധാർഷ്ട്യത്തെയും തകർത്തെറിയേണ്ട സമയമായിരിക്കുന്നു എന്നത് സുന്നി പ്രാസ്ഥാനിക രംഗം വളരെ ഗൗരവമായി തന്നെ കാണേണ്ടതുണ്ട്. വഹാബി പണ്ഡിതനും മൗദൂദി ആശയക്കാരനും തബ്ലീഗ് ജമാഅത്തുകാരനും അവരുടെ ആശയങ്ങളും നിലപാടുകളും പറയുമ്പോൾ പൊള്ളാത്ത ലീഗ് താപ്പാനകളുടെ സമസ്തയോടുള്ള വെറുപ്പും ചൊരുക്കും തീർത്തു കൊടുക്കാൻ സമയമായിട്ടുണ്ട്.
പണ്ഡിതന്മാരുടെ അഭിമാനത്തിന് സംരക്ഷണമൊരുക്കാൻ ഓരോ സമസ്തക്കാരനും തയ്യാറായി നിൽക്കേണ്ട സമയമാണ്. പിരിച്ചുവിടൽ രാഷ്ട്രീയ ഗൂഢാലോചന ഫാസിസത്തെ ജാഗ്രതയോടെ ചെറുത്തു നിൽക്കണം. ലീഗ് മാടമ്പികൾ ആടാൻ പറയുമ്പോൾ ആടാനും അവരുടെ രാഷ്ട്രീയ തെമ്മാടിത്തരങ്ങളെ വെളുപ്പിക്കാനുമല്ല പണ്ഡിതന്മാർ ദീൻ പഠിച്ചത്. ഇത് തന്നെയായിരുന്നു ശൈഖുനാ കാന്തപുരം ഉസ്താദും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് കാലഘട്ടങ്ങളിൽ ചെയ്തു പോന്നിരുന്നത്. ആ ശൈഖുനാ കാന്തപുരം ഉസ്താദിനെ പിന്തുണച്ചതിന്റെ പേരിൽ ശൈഖുനാ കാന്തപുരം ഉസ്താദിനോടൊപ്പം ഒട്ടിച്ചേർന്നു നിന്നു എന്ന കാരണത്താൽ പല മഹല്ലുകളിൽ നിന്നും പല ഉസ്താദുമാരെയും പിരിച്ചുവിട്ടത് ഈ അവസരത്തിൽ നാം ഓർത്തു വെക്കുന്നത് നല്ലതാണ്. അന്നും പിരിച്ചുവിട്ടത് വഹാബി ലീഗ് എന്ന ഈ രാഷ്ട്രീയക്കാരായിരുന്നു. അന്നിവരൊക്കെ രാഷ്ട്രീയക്കാരെ വാനോളം പുകഴ്ത്തുന്നതാണ് നാം കണ്ടിട്ടുള്ളത്. അന്നവർ ചെയ്തത് നല്ല പ്രവർത്തനമായി തോന്നിയവർക്ക് ഇപ്പോൾ അത് ചീത്ത പ്രവൃത്തിയായി തോന്നുകയാണ്. കാലത്തിന്റെ തിരിച്ചടിയാണോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിൽ നമുക്ക് സന്തോഷമില്ല, സഹതാപം മാത്രമേ ഉള്ളൂ. അന്ന് ശൈഖുനാ കാന്തപുരം ഉസ്താദ് സുന്നത്ത് ജമാഅത്തിൽ നിന്ന് വിട പറഞ്ഞതായിരുന്നില്ല. രാഷ്ട്രീയക്കാരുടെ തിണ്ണമുടുക്കിനു മുമ്പിൽ ഒരിഞ്ച് പോലും മുട്ടുമടക്കുകയില്ല എന്ന പ്രഖ്യാപനമാണ് നടത്തിയിട്ടുള്ളത്. ആ പ്രഖ്യാപനം സാക്ഷാത്കരിക്കാൻ അന്നുണ്ടായിരുന്ന ചില ആളുകളെ മാറ്റി നിർത്തേണ്ടത് അനിവാര്യമായിരുന്നു. അങ്ങനെ മാറ്റി നിർത്തി പുനർസംഘടിപ്പിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ വഹാബി ലീഗിന്റെ ഒത്താശയോടുകൂടി അവരുടെ നേതൃത്വത്തിൽ കാന്തപുരം ഉസ്താദിനെയും കൂട്ടരെയും കല്ലെറിയാൻ നിന്നവർ എത്രയായിരുന്നു? ആരൊക്കെയായിരുന്നു അവർ? കാന്തപുരം ഉസ്താദിനെയും കൂട്ടരെയും പട്ടിണിക്കിട്ട് ഇല്ലായ്മ ചെയ്യണമെന്ന് വരെ മനസ്സിൽ താലോലിക്കുകയും അതിനായി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നവർ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ അനുഭവം അവർക്കും നമുക്കും ഒരു പാഠമാവേണ്ടതുണ്ട്. ഈ അടുത്ത കാലത്ത് വരെ അതിന്റെ തിക്തഫലങ്ങൾ അനുഭവിച്ച ഉസ്താദുമാർ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. സമസ്തയിൽ നിന്ന് എസ് കെ എസ് എസ് എഫിന്റെ ഒപ്പുണ്ടെങ്കിൽ മാത്രമേ എം എസ് ആർ കിട്ടുകയുള്ളൂ. അഥവാ താൻ പഠിപ്പിച്ച ശിഷ്യനോട് ഒപ്പ് കിട്ടിയാൽ മാത്രമേ ഇനി ആ ശിഷ്യനെ പോലെയുള്ളവരെ ശിഷ്യരാക്കിയെടുക്കാൻ തനിക്ക് സാധിക്കുകയുള്ളൂ എന്നൊരവസ്ഥ എത്തിയപ്പോൾ പല ഉസ്താദുമാർക്കും എം എസ് ആർ കിട്ടാതെ പോയി. കിട്ടാത്തതിന്റെ പേരിൽ ജോലി നഷ്ടപ്പെട്ടു. ഈ എസ് കെ എസ് എസ് എഫിന്റെ കുട്ടികൾ ഉസ്താദിനെ ധിക്കരിച്ച, ഉസ്താദിനോട് അപമര്യാദയായി പെരുമാറിയ കുരുത്തം കെട്ടവനായി മാറി. ആ കുരുത്തം കെട്ടവരാണ് ഇപ്പോൾ സ്വന്തം ഉസ്താദുമാർക്ക് നേരെ കുതിര കയറുന്നത്, സ്വന്തം ഉസ്താദുമാർക്ക് കൂച്ചുവിലങ്ങിടുന്നത്, സ്വന്തം ഉസ്താദുമാരെ പിരിച്ചുവിടാൻ വേണ്ടി ആഹ്വാനം ചെയ്യുന്നത്, അതിനായി യോഗം ചേരുന്നത്. ഇനിയും അതൊക്കെ ഓർത്ത് നാം ഒരു നല്ല ദിശയിലേക്ക് പ്രവർത്തിക്കുന്ന ആ വിപത്തുകളൊക്കെ മാറ്റി എല്ലാ വിഭാഗം സുന്നികളും ഒത്തൊരുമയോടുകൂടി സംഘടനാ വൈരാഗ്യത്തിന്റെ പേരിൽ, സംഘടനാ വിദ്വേഷത്തിന്റെ പേരിൽ, എസ് കെ എന്നില്ലാത്തതിന്റെ പേരിൽ, എസ് കെ എന്നുള്ളതിന്റെ പേരിൽ ഒരു ഉസ്താദുമാർക്കും ജോലി നഷ്ടപ്പെടാൻ പാടില്ല. അതേ പ്രകാരം പട്ടിക്കാട് പോലത്തെ ചില സ്ഥലങ്ങളിൽ ചില മുദരിസുമാർ ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ട്. അത്തരം മുദരിസുമാരും നമ്മുടെ മഹല്ലുകളിലോ മദ്രസകളിലോ ഉണ്ടാവാനും പാടില്ല. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അതാണ് നമ്മളെ ഉസ്താദ് നമ്മളെ മദ്രസയിൽ ഒരു മാറ്റം. പിന്നെ നമ്മളെ ഉസ്താദ് ഇവിടുന്ന് പോകുന്നത് പ്രത്യേകിച്ചൊരു കാരണം ഒന്നും ഉണ്ടായിട്ടല്ല. ഇവിടുന്ന് പോകുന്നത് സമസ്ത അത് ആദർശത്തോടെ പറഞ്ഞതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മളെ ഉസ്താദ് ആര് എന്തൊക്കെ മുടക്കിയാലും എന്ത് ചെയ്താലും നമ്മൾ ഉസ്താദ് ഇവിടുന്ന് പോകുമ്പോൾ ഒരു ജോലിയില്ലാതെ ബുദ്ധിമുട്ടിയൊന്നുമല്ല പോകുന്നത്. ഉസ്താദിന് ഒന്നും രണ്ടും മൂന്നും നാലും മഹലിന്ന് ക്ഷണമുണ്ട്. എവിടേക്കാണ് ഉസ്താദിന്റെ ചോയ്സ് അതനുസരിച്ച് ഉസ്താദിനൊന്ന് പോകാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങൾ ഉസ്താദിന് വേണ്ടി ദ്വാരക്കണം. അഭിമാനത്തോടെ ഇജ്ജത്തോടെ സമസ്തയും പിന്നെ സമസ്ത ആദർശം പറഞ്ഞ് ഒരാളെ മുമ്പിൽ തല കുനിക്കാതെ ജീവിക്കാൻ വേണ്ടി നിങ്ങൾ ദ്വാരക്കണം. ഇത്രയും പറയണം. എസ് കെ എസ് എഫിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.